നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മയുടെ ജനനം. ക്രിസ്തുവർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തേഴ് ഇരുപത്തേഴാം തീയതി ഞായറാഴ്ചയിലെ പ്രഭാതം. ദിവാകരന് പുറമെ ഒരു ആധ്യാത്മിക സൂര്യന്റെ ഉദയത്തിനു കൂടി സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് എത്തിയത്. സ്ഥൂല ജഗത്തിലുള്ളവർ അക്കാര്യം അറിഞ്ഞില്ലെങ്കിലും സൂക്ഷ്മലോകങ്ങളുമായി ബന്ധപ്പെട്ടവർ ആ ദിവ്യമുഹൂർത്തത്തെ പാടിപ്പുകഴ്ത്തിയിരിക്കണം. എത്രയും അനാർഭാടമായി ഒതുങ്ങുന്ന രീതിയിൽ എളിമത്തം ഉൾക്കൊള്ളുന്ന സാഹചര്യത്തിൽ വിശേഷിച്ചാരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാതെ ഭൂമിദേവിയുടെ പരുക്കൻ മടിത്തട്ടിലേക്ക് പിറന്നു വീണ ഒരു പെൺകുഞ്ഞ് പിൽക്കാലത്ത് സ്വയം പ്രഭ കൊണ്ട് ലോകത്തെ അനുഗ്രഹിച്ചു. മേൽപ്പറഞ്ഞ ദിവസം ഇടമണ്ണിൽ തറവാട്ടിൽ രാവിലെ ഒൻപത് മണിക്കു ശേഷം കാർത്തിക നക്ഷത്രത്തിലുള്ള ശുഭമുഹൂർത്തത്തിൽ ജനിച്ച ആ കുഞ്ഞിന് മാതാപിതാക്കളായ ശ്രീ സുഗുണാനന്ദനും ശ്രീമതി ദമയന്തി അമ്മയും നൽകിയ പേര് സുധാമണി എന്നായിരുന്നു. ആത്മാനന്ദ സുധ വർഷിക്കുന്ന ദിവ്യ നാരീമണിയാണ് അവിടെ ജനിച്ചിരുന്നതെന്നോ അത് ഒരു വിശിഷ്ട ശിശുവാണെന്നോ ഭാവിയിൽ മാതാ അമൃതാനന്ദമയീ ദേവി എന്ന പവിത്ര നാമധേയത്തിൽ വിശ്വവന്ദ്യയായി തീരുമെന്നോ ആയിരമായിരം വെന്തുനീറുന്ന ആത്മാക്കൾക്ക് ആശ്വാസമരുളുമെന്നോ അവരെ സംസാര പാരാവാര തരംഗങ്ങൾക്കപ്പുറം ശാന്തിധാമത്തിലെത്തിക്കുമെന്നോ ഒന്നും അപ്പോൾ ആരുമാരും അറിഞ്ഞില്ല. ഈ ശിശുവിൻ്റെ ആഗമനം ശ്മശാനമൂകത വ്യാപിച്ചുകൊണ്ടായിരുന്നു. അതിസാധാരണമായ ഒരു വരവ് എന്നേ പറയാവൂ. ഇടമണ്ണേൽ ഇടമണ്ണേൽ തറവാട്ടിൽ സുധാമണിയുടെ സുധാമണിയുടെ ജനനം ആർക്കെങ്കിലും സന്തോഷം ജനിപ്പിച്ചോ എന്ന് സംശയമുണ്ട്. ഭാരതത്തിൽ പൊതുവെ പെൺകുട്ടികളുടെ ജനനം സ്വാഗതം ചെയ്യപ്പെടാറില്ല. ശ്രദ്ധിച്ചു വളർത്തി പഠിപ്പിച്ച് നല്ല തുകമുടക്കി യോഗ്യനായ വരൻ്റെ കൂടെ പറഞ്ഞു വിടേണ്ട പെൺകുട്ടി ഇവിടെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരായ മാതാപിതാക്കൾക്കും ഒരു വലിയ ഭാരമാണ്. ആണു പിറന്നാൽ കുരവയിട്ട് ഘോഷിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്യുമ്പോൾ പെണ്ണു പിറന്നാൽ ശവദാഹം കഴിഞ്ഞ വീടാണോ എന്ന് തോന്നും. വലിയ മനക്ലേശത്തെ സൂചിപ്പിക്കാൻ പെണ്ണു പിറന്ന പിറന്ന വീട് പോലെ എന്ന പഴഞ്ചൊല്ലു തന്നെയുണ്ട്. ഇവിടെ സുധാമണിയാകട്ടെ ദമയന്തി അമ്മയുടെ കടിഞ്ഞൂൽ ശിശുവൊന്നുമല്ല, നാലാമതായി പിറന്ന സന്തതിയാണ്.
സാധാരണമെന്നു പറഞ്ഞാലും സുധാമണിയുടെ ജനനവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ ഇല്ലാതെയുമില്ല. ഈശ്വരഭക്തിയും വ്രതചര്യകളുമുണ്ടായിരുന്ന ദമയന്തി അമ്മ സുധാമണിയെ ഗർഭം ധരിച്ചിരുന്നപ്പോൾ ശിവനെയും കൃഷ്ണനെയും ദേവിയെയുമെല്ലാം സ്വപ്നത്തിൽ ദർശിച്ചിരുന്നു എന്ന് പറയുന്നു. വേറൊരവസരത്തിൽ ആരോ ഒരു സ്വർണ്ണകൃഷ്ണനെ തനിക്ക് നൽകിയതായി ദമയന്തി അമ്മ സ്വപ്നം കാണുകയുണ്ടായി. അമ്മയുടെ കൃഷ്ണഭാവത്തിൻ്റെ പൂർവസൂചന ഇതിൽ കാണാം. കടൽ തീരത്തെ ധീവര കുടുംബത്തിൻ്റെ ചെറിയ മേൽക്കൂരയ്ക്കു കീഴിൽ കുഞ്ഞു ജനിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടുകാർ ചില പ്രത്യേകതകൾ ശ്രദ്ധിക്കാതെയിരുന്നില്ല. പിറന്നു വീണാലുടൻ കുഞ്ഞുങ്ങൾ കരയുക പതിവാണല്ലോ. എന്നാൽ ഈ കുഞ്ഞ് കരയുകയേ ഉണ്ടായില്ല. മുഖത്ത് മന്ദഹാസം വിരിഞ്ഞു നിന്നു. അനങ്ങാതെ കിടന്നതേ ഉള്ളൂ. ശിശുവിൻ്റെ പാദങ്ങളിലും പ്രത്യേകത കണ്ടു. പത്മാസനത്തിലിരിക്കുന്നവരുടേതുപോലെ കാലുമടങ്ങി പാദം നിവർന്നു മലർന്നു കാണപ്പെട്ടു നിവർന്നു മലർന്നു കാണപ്പെട്ടു. ഇത് ന്യൂനതയായി ആദ്യം തോന്നിയെങ്കിലും കുഴപ്പമില്ലെന്ന് പിന്നെ മനസ്സിലായി. വേറൊന്ന് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. കുഞ്ഞിനെ നല്ല നീല നിറമായിരുന്നു. കൃഷ്ണന്റെയും കാളിയുടെയും നിറത്തോട് സാദൃശ്യമുള്ള ദൂർവാധള ശ്യാമള കോമളാംഗം. ഇങ്ങനൊരു നിറത്തിന് സാധ്യത കുറവാണ്. അച്ഛനമ്മമാർ ഇരുനിറത്തിൽ വെളുത്തവരാണ്. അതിനനുസരിച്ച് മറ്റു മക്കൾ നല്ല നിറമുള്ളവരാണ്. ഇരുനിറത്തിൽ കറുപ്പ് വന്നാൽ സ്വാഭാവികമെന്നു കരുതാം. എന്നാൽ നീല നിറം മനുഷ്യ സാധാരണമല്ല. ഇത് ഏതെങ്കിലും രോഗമാകാം. പല വൈദ്യന്മാരെയും കാണിച്ചു, ഫലം കണ്ടില്ല. നിറം മാറ്റമല്ലാതെ ആരോഗ്യഹാനിയില്ലെന്ന് കണ്ട് ചികിത്സ മതിയാക്കി. കാലക്രമത്തിൽ നീല നിറത്തിൻ്റെ കടുപ്പം കുറയുകയും കറുപ്പാവുകയും ചെയ്തു. കൃഷ്ണസാധന അനുഷ്ഠിച്ചിരുന്ന കാലത്ത് ആ അദ്ഭുത ബാലികയുടെ നിറം വീണ്ടും നീലച്ചായ്വുള്ളതായി തീരുകയുണ്ടായി. എന്നാൽ പിന്നീട് വീണ്ടും ഇരുനിറത്തിൽ കറുപ്പായി. അനന്തരം കൃഷ്ണഭാവസമയത്ത് മാത്രം സുധാമണിയെ കായാമ്പു നിറത്തിൽ കാണാമെന്നായി. ഹരി ഓം നമഃ ശിവായ.